ഏട്ടാ.
ആ.
ഈ മാല ഇട്ടിട്ട് നോക്കിയേ, എങ്ങനെയുണ്ടെന്ന്. 2 പവനാണെങ്കിൽ ഒരു 5 പവന്റെ ഗെറ്റപ്പ് ഉണ്ടല്ലോ ഇട്ടിട്ട്.
ബർക്കത്തെല്ലാം ഉണ്ടാവും, പൈസ എൻ്റെ അല്ലേ പോയിനി. ആ, അതെ അതെ, നല്ല ബർക്കത്തുണ്ട് കാണാൻ വേണ്ടിട്ട്. കാണാനും നല്ല രസമില്ലേ, അല്ലേ?
ഓ, സൂപ്പർ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ലുണ്ട് കാണാൻ വേണ്ടിട്ട്. നാളെ കല്യാണത്തിന് പോയിട്ട് പൊളിക്കണം എനിക്ക്. ഏട്ടാ, എല്ലാരും ചോദിച്ചാലേ നമുക്ക് 5 പവൻ തന്നെ പറഞ്ഞാലോ?
ആ, നീ പറഞ്ഞോടാ.
2 പവനാന്ന് പറയണ്ട അല്ലേ? കാണുമ്പോ തോന്നില്ലേ 5 പവനാന്ന്? അതന്നെ, എന്തിനു കുറക്കുന്നത്? 5 പവനുണ്ട്, 5 പവൻ. ഓ.
ആ, ഇതാരി? ഏ, ഇതാര് വരുന്നോക്കിയേശേ? നമ്മളെ ശാന്തേച്ചി ഇരുന്ന.
എന്റെ ദൈവമേ, ശാന്തേച്ചിയാ! ഈന്റെ കാര്യം പോയത് തന്നെ. ഈ പണ്ടാരത്തള്ള എന്തിനാ ദൈവമേ ഇങ്ങോട്ട് വരുന്നത്? ശ്ശോ, ഇതാണെങ്കിൽ കഴിക്കാനും കിട്ടുന്നില്ലല്ലോ. ഓ, ഇതിന്റെ കാര്യം പോയത് തന്നെ. ആ മോനെ.
എന്തെല്ലാന്ന് ശാന്തേച്ചി വിശേഷം? നിങ്ങ ഇങ്ങോട്ടുള്ള വയ്യെല്ലാം മറന്നുവാ? ഇങ്ങോട്ടൊന്നും കാണലേ ഇല്ലല്ല. ഇരിക്കറങ്ങ.
ആയിക്കോട്ടെ. ആ ശാന്തേച്ചി, ഇരിക്ക്. ആ മോളെ, ഇരിക്കട്ടെ. എന്തൊരു വെയിലല്ലേ?
പിന്നെ എന്തെല്ലാന്ന് വേറെ വിശേഷമല്ലോ?
ഞാൻ വന്നിന് മോനെ, എന്റെ ഓളോട് ചോദിച്ചു നോക്കിയേ. അല്ല മോളെ, ഞാൻ അന്ന് വന്നിട്ട് എന്റെ ഓളെടുത്തുന്നൊരു കപ്പക്കയും വാങ്ങിയിട്ടാണ് വീട്ടിൽ പോയിനി. നീ അന്ന് ഉണ്ടായിട്ടാ? നീ ഓഫീസിൽ പോയിട്ടുണ്ടായിനി.
ഓ, അതെയാ? അത് ഞാനറിയില്ല. ആ, അത് ശരി. ഏടേ, ഒരു ചായ എടുക്ക് ശാന്തേച്ചിക്ക്. ഒരു ഗ്ലാസ് എനിക്ക് കൊടുത്തോ.
ആ, ചായ വെക്കേട്ടാ. ഓ, രക്ഷപ്പെട്ടു. ഏ മോളെ, നീ ഒന്നാടെ വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ചായ നമുക്ക് വെക്കാം, നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ. ഓ, കണ്ടു കണ്ടു. എന്താ ശാന്തേച്ചി? ഇത് നിന്റെ മാല നല്ല പാങ്ങുണ്ടല്ലോ കാണാൻ വേണ്ടിട്ട്. നല്ല പണിത്തരം കേട്ടാ, നല്ല പാങ്ങുണ്ട്. എത്ര പവനില്ലേ ഇത്? ഓ, ഇതാ, ഇത് മുക്ക് ഗ്യാരണ്ടീന്റെ കളർ മുക്കിയത് ഗ്യാരണ്ടി. ആ, സ്വർണം പോലെ തന്നെ ഉണ്ടല്ലേ കാണാൻ വേണ്ടിട്ട്. ഞാനും ഏട്ടനും അതന്നെ പറഞ്ഞോണ്ട് നിൽക്കുന്നുണ്ടായിനി, മുക്കാന്ന് തോന്നുകയേ ഇല്ലാന്ന്. ഓ, മുക്കാന്ന്. വെറുതെ ആളെ പറ്റിക്കാൻ വേണ്ടിട്ട്.
ചായ ഒന്നും വേണ്ട കേട്ടോ അവനെ.
അല്ല, ചായ കുടിച്ചിട്ട് പോവാന്ന് ദിശേ.
ഒരു കപ്പൊക്കെ ഔട്ട് കറി വെക്കാൻ വേണ്ടിട്ട് ഒന്നും കിട്ടിയിട്ടാണ് എന്നിട്ടാ ഇങ്ങോട്ടേക്ക് വന്നിനി. കപ്പൊക്കെ ഉണ്ടോ നോക്കട്ട്. ഓ, കപ്പക്കൊക്കെ വന്നിനാ? അതിന്റെ മരേ പൊട്ടിപ്പോയി ശാന്തേച്ചി. ഓ, അത് പൊട്ടിപ്പോയിനാ? എന്നാ പിന്നെ അപ്പുറം നോക്കട്ട്, അപ്പുറം രമ്യേന്റെ അടുത്തായിട്ട് കിട്ടുമോ നോക്കട്ട്. എന്നാ ഞാൻ പോവാട്ടാനെ.
എന്നാ പിന്നെ ആയിക്കോട്ടെ എന്നാൽ. ആ ശരി, ഇങ്ങോട്ട് വാ, ഇടയ്ക്ക് സമയം കിട്ടുമ്പോ. ആ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി. നല്ലൊരു സ്ത്രീയല്ലേ.
ഓ, മുക്കിട്ടിട്ട് ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് സ്വർണ്ണാന്നങ്ങ് 2 ദിവസം ഇടാനങ്ങ് വാങ്ങായിരുന്നു. ഇതിപ്പോൾ മുക്കിട്ടാലും എനിക്ക് ചൊറിയും ചെയ്യും. നല്ല പണിത്തരന്നെ പറിച്ചതുകൊണ്ട്. ഓ, പോയാ, രക്ഷപ്പെട്ടു. എൻ്റെ ദൈവമേ, ഇതുപോലത്തെ ഒരു karimkanni.
ഏ, നീ ആണെന്നേ?
എന്തേ?
നീ എങ്ങനെ ഇത്ര വേഗം അതിനെ മുക്കാക്കിയത്? ഏ, നീയല്ലേ കുറച്ച് നേരത്തെ പറഞ്ഞ അതിന് 5 പവൻ, എല്ലാവരോടും 5 പവൻ പറയാന്നല്ലോ. ഇത്ര വേഗം അതിനെ മുക്കാക്കിയല്ല, എന്ത് സംഭവം?
എങ്ങനെ മുക്കായിനാ? നിങ്ങളെ പൈസ പോവാണ്ടിരിക്കാനാ ഞാൻ പറഞ്ഞിനി. എൻ്റെ നിമിഷേട്ടാ, അങ്ങക്കൊരു കാര്യം കേക്കണ. അന്ന് ശാന്തേച്ചിയുടെ വന്നിരുന്നു അത്തേ കപ്പക്ക വാങ്ങാൻ വേണ്ടിട്ട്. കപ്പക്ക പറിക്കുമ്പോ വന്നിനി. എന്നിട്ട് എന്നോട് ചോദിച്ചു, ഒരു കപ്പക്ക എനക്കും തരുമോ? ഞാൻ കൊടുക്കുകയും ചെയ്തു. കൊടുത്തിട്ട് എന്നോട് പറഞ്ഞു, നല്ല കപ്പക്ക തന്നെ മോളെ, എത്ര വലിയ കപ്പക്കയാന്ന്, അടിപൊളി തന്നെ എന്നെല്ലാം പറഞ്ഞിട്ട് കപ്പക്ക വാങ്ങിയിട്ട് ആ റോട്ടുമ്പോ കേറിയിട്ടാ അപ്പക്ക ആ മരേ പൊട്ടി വീണിനി.
അങ്ങനെയൊന്നും ഇല്ല ഈശേ, ഇങ്ങനെ ഓരോരോ അന്ധവിശ്വാസങ്ങൾ. നീ ഈ ലോകത്തൊന്നല്ലേ ജീവിക്കുന്നത്?
അന്ധവിശ്വാസല്ലേ? അത് നമുക്ക് കാണാട്ടാ.
എന്തായാലും നീ ആ മാലൊന്ന് സൂക്ഷിച്ചോ. അല്ല, ഒന്നും ഉണ്ടായിട്ടല്ല.